യെസ്, ധൻസുമോദിലേക്ക് വരാം. കെ ആർ സാജു തന്നെ വീണ്ടും ചേരുന്നുണ്ട്. സാജു, ഈ പറഞ്ഞതുപോലെ തുടർ നടപടികൾ സ്വീകരിക്കാവുന്ന ഒരു ഘട്ടത്തിലേക്ക് കൂടി ഈ കാര്യങ്ങൾ എത്തുന്നു. ഇനിയിപ്പോൾ ഇത് ഏത് തരത്തിൽ നിയമപരമായി മുന്നോട്ട് പോകും, കോടതി ഇതിൽ എന്ത് നിലപാടുണ്ടാ എടുക്കും എന്നൊക്കെയുള്ളത് വളരെ നിർണായകമല്ലേ?
തീർച്ചയായും നമ്മൾക്കറിയാം, എക്സാലോ മുഖ്യമന്ത്രിയുടെ മകൾ വീണാട്ടിയുടെ കമ്പനിയായ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലാണ് സംസ്ഥാന രാഷ്ട്രീയത്തിൽ സി എം ആർ എൽ വളരെ സജീവമായ ചർച്ചകൾക്ക് വഴിവെച്ചത്. സി എം ആർ എല്ലിൽ നിന്നുമുള്ള masappadi തുക എക്സാലോജിക്ക് വഴി എത്തി എന്നതടക്കമുള്ള ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിലെ ഭാഗങ്ങളെ ഉദ്ധരിച്ചുകൊണ്ടുള്ള രാഷ്ട്രീയ ആരോപണങ്ങൾ മാത്യു കുഴൽനാടൻ അടക്കമുള്ളവർ ഉയർത്തിക്കൊണ്ടുവന്നതായിരുന്നു നേരത്തെ വന്നത്. സ്വാഭാവികമായും ഇതിന്റെ അടിസ്ഥാനത്തിൽ നേരത്തെ നവംബറിൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ അന്വേഷണം പൂർത്തിയാക്കാൻ വേണ്ടി പത്തു മാസത്തെ സമയം കൂടി ഡൽഹി ഹൈക്കോടതി എസ് എഫ് ഐ ഒയ്ക്ക് നൽകിയതാണ്. അതിനിടയിലാണ് സി എം ആർ എൽ തന്നെ ഈ അന്വേഷണം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട് നൽകിയിരിക്കുന്ന ഹർജിയിൽ ഇത്തരത്തിൽ ഒരു കണ്ടെത്തൽ എസ് എഫ് ഐ ഒ സമർപ്പിക്കുന്നത്. അതായത് അഴിമതിയും ക്രമക്കേടും നടന്നുവെന്ന് ആവർത്തിച്ചുറപ്പിക്കുകയാണ് ഇപ്പോൾ എസ് എഫ് ഐ ഒയും. നേരത്തെ നമ്മൾ കമ്പനി കാര്യ മന്ത്രാലയത്തിന്റെ റീജിയണൽ തലത്തിലുള്ള അന്വേഷണങ്ങളിലൊക്കെ സമാനമായ കണ്ടെത്തലുകൾ, അതായത് ക്രമക്കേടുകൾ നടന്നു എന്നും രാഷ്ട്രീയ നേതാക്കൾ അടക്കമുള്ളവർക്ക് masappadi എന്ന നിലയിൽ പണം അനുവദിച്ചു എന്ന നിലയിലുള്ള കണ്ടെത്തലുകൾ പുറത്തു വന്നത് കണ്ടതാണ്. അതിനെ കൂടുതൽ ശരിവെക്കുന്ന രീതിയിലാണ് എസ് എഫ് ഐ ഒ അന്വേഷണത്തിലെ കണ്ടെത്തലുകളായി അവർ കോടതിയിൽ സമർപ്പിച്ച രേഖകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സ്വാഭാവികമായും അത് കൂടുതൽ ആ ആഴത്തിലുള്ള അന്വേഷണങ്ങളിലേക്ക് പോകുന്തോറും കൂടുതൽ കൂടുതൽ ക്രമക്കേടുകൾ പുറത്തേക്ക് വരുന്ന രീതിയാണ് ഇപ്പോൾ കാണുന്നത്. ഇതിനകത്ത് ഇനി കോടതികൾ എന്തു സമീപനം സ്വീകരിക്കും?
യെസ് സാജു, ക്രമക്കേട് എന്നത് മാത്രമല്ല, ഈ സംഖ്യ തന്നെ വളരെ ഞെട്ടിപ്പിക്കുന്നതാണ്. ഇപ്പൊ കേരളം കണ്ടതിൽ വെച്ച് തന്നെ വലിയ അഴിമതി എന്നുള്ള തരത്തിലൊരു റിപ്പോർട്ട് നൽകുമ്പോൾ വരും ദിവസങ്ങളിലുള്ള പ്രതിഷേധം അതേത് തരത്തിൽ? നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ചെറിയ കണക്കുകൾ കൊണ്ടായിരുന്നു അത്ര വലിയ പ്രതിഷേധങ്ങളൊക്കെ ഉയർന്നത്. അത് സ്വാഭാവികമായിട്ടും നേരത്തെ സാജു പറഞ്ഞതുപോലെ തെരഞ്ഞെടുപ്പുകളിൽ ഉൾപ്പെടെ അത് പ്രതിഫലിക്കുകയും ചെയ്തത്. ഇതിപ്പോൾ അതിന്റെ ആ ഒരു പിക്ചർ മാറുകയാണ്. ഇനിയിപ്പോൾ ഉള്ള പ്രതിഷേധങ്ങളും ഇല്ലെങ്കിൽ മറ്റു കാര്യങ്ങളും എങ്ങനെ നടക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പുകളൊക്കെ വരാനിരിക്കുമ്പോൾ.
ഇതിനകത്ത് രാഷ്ട്രീയമായി സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രതിരോധത്തിലാക്കുന്ന ഘടകം സംസ്ഥാന സർക്കാരിന് കൂടി ഓഹരി പങ്കാളിത്തം സി എം ആറിൽ ഉണ്ട് എന്നുള്ളതാണ്. അതിനകത്താണ് ആ ഒരു കമ്പനി സ്വാഭാവികമായി മുഖ്യമന്ത്രിയുടെ കമ്പനി മകളുടെ കമ്പനിയുമായി നടത്തിയ ഇടപാടുകൾ, ആ ഇടപാടുകളിലെ ദുരൂഹതകൾ, അതിൽ ക്രമക്കേടുണ്ട് എന്ന ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവടക്കം നിലനിൽക്കെ അത് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചു. തുടർന്നാണ് എസ് എഫ് ഐ ഒ അന്വേഷണത്തിലേക്ക് കേന്ദ്ര സർക്കാർ പോയത്. ആ അന്വേഷണത്തെ പല ഘട്ടങ്ങളിലായി സി എം ആർ എൽ ചോദ്യം ചെയ്തു വരികയാണ്. പക്ഷേ അത് ആ ചോദ്യം അന്വേഷണത്തെ തടസ്സപ്പെടുത്തുന്ന രീതിയിലുള്ള ഉത്തരവുകൾ ഒന്നും തന്നെ അവർക്ക് സമാഹരിക്കാൻ കഴിയാതെ അന്വേഷണം മുന്നോട്ട് പോകുന്നതായിരുന്നു നമ്മൾ കണ്ടത്. സ്വാഭാവികമായും അതിലേക്ക് പോകുമ്പോൾ കണക്കുകൾ പെരുപ്പിച്ച് കാട്ടിക്കൊണ്ട് അല്ലെങ്കിൽ ചെലവുകൾ പെരുപ്പിച്ച് കാട്ടിക്കൊണ്ട് കൂടി ക്രമക്കേട് നടത്തി എന്ന് പറയുമ്പോൾ അതിൽ C M R L വ്യാപകമായ രീതിയിലുള്ള നികുതി വെട്ടിപ്പിന് കളമൊരുക്കി എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അതായത് ആ കണ്ടെത്തലുകൾ ഇപ്പോൾ എസ് എഫ് ഐയുടെ കണ്ടെത്തലുകൾ ഒരുപക്ഷെ ആദായ നികുതി വകുപ്പ് നേരത്തെ കണ്ടെത്തിയ കണക്കുകൾക്ക് മുകളിലാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത്തരത്തിൽ ചെലവുകൾ പെരുപ്പിച്ച് കാട്ടിക്കൊണ്ട് പണം തട്ടിയെടുക്കുക എന്ന രീതി ഇതിനകത്ത് പയറ്റിയിട്ടുണ്ട് എന്ന് വ്യക്തമാണ്. അപ്പോൾ അത്തരത്തിൽ പെരുപ്പിച്ച് കാണിച്ച പണങ്ങൾ പണം എങ്ങോട്ടൊക്കെ പോയി എന്നുള്ളതിന് കൂടി ഉത്തരം കണ്ടെത്തേണ്ടി വരും. അതിനകത്ത് എസ് എഫ് ഐയുടെ അന്വേഷണത്തിന്റെ അന്തിമ റിപ്പോർട്ട് വരുന്നതുവരെ വളരെ നിർണായകമായിരിക്കും. പക്ഷേ ഇതിനകത്ത് സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈ അന്വേഷണങ്ങളെല്ലാം രാഷ്ട്രീയ പ്രേരിതമാണ്. മുഖ്യമന്ത്രിയെ വേട്ടയാടുക എന്ന ലക്ഷ്യത്തോടു കൂടി കേന്ദ്ര ഏജൻസികളെ കേന്ദ്ര സർക്കാർ ഉപയോഗപ്പെടുത്തുന്നു എന്ന രീതിയിലുള്ള വിമർശനമാണ് രാഷ്ട്രീയമായി പ്രതിരോധം തീർത്തുകൊണ്ട് മുന്നോട്ട് വച്ചിരുന്നത് സർക്കാരും സി പി എം നേതൃത്വവുമൊക്കെ. അതും വരും നാളുകളിൽ തുടരും. മറുഭാഗത്ത് യു ഡി എഫ് ആകട്ടെ ഇതിനെ ഏറ്റവും നല്ല ആയുധം എന്ന നിലയിലാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും നിയമസഭയിൽ നമ്മൾ കണ്ടിട്ടുണ്ട് മാത്യു കുഴൽനാടൻ അടക്കമുള്ളവർ ഇക്കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് മുഖ്യമന്ത്രിയെ മാത്രമല്ല മുഖ്യമന്ത്രിയുടെ കുടുംബത്തെ കൂടി കടന്നാക്രമിക്കുന്നതിലേക്ക് പോവുകയും അതിന് ശക്തമായ മറുപടികളുമായി pinarayi വിജയൻ.
ശരി സാജി, എന്തായാലും എസ് എഫ് ഐയുടെ കണ്ടെത്തലുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇനി നിർണായകം കോടതി വിധിയാണ്. വിധി വരുന്നതുവരെ ഇത്തരത്തിലായിരിക്കും ഇത് ചർച്ചയാകുക. വലിയ പ്രതിഷേധങ്ങൾ ഉയരാനുള്ള സാധ്യതയുണ്ട്. സർക്കാരും വലിയ സമ്മർദ്ദത്തിലേക്ക് ആയിരിക്കുന്നു ഈ S F I O റിപ്പോർട്ടിലൂടെ എന്നുള്ളതാണ്. കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന റിപ്പോർട്ടിലാണ് ഇത്രയധികം കോടിയുടെ തട്ടിപ്പാണ് ഇതിൽ കണ്ടെത്തിയിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമാവുന്നത്.